നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ സാന്റോസ് കളിക്കാൻ ഇറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് നോവറിസോണ്ടിനെതിരെയാണ് അവരുടെ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ നോവറിസോണ്ടിനോയുടെ കോച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വമ്പൻ ടീമുകൾക്കെതിരെ തങ്ങൾ മികച്ച പ്രകടനം നടത്തും, മുമ്പ് വമ്പൻ ടീമുകൾക്കെതിരെ അങ്ങനെ നടത്തിയിട്ടുണ്ട്. പിന്നെ നെയ്മറുടെ വരവ് അത് വലിയ സന്തോഷം നൽകുന്നു. പക്ഷേ Brazil ഇലെ ഡൊമസ്റ്റിക് ഗെയിമുകൾ എത്രത്തോളം ടഫാണ് എന്നുള്ളത് നെയ്മർക്ക് കാണിച്ചു കൊടുക്കാൻ ഈ കളിയിൽ തങ്ങൾക്ക് കഴിയുമെന്നൊരു ആത്മവിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും കോച്ച് എഡ്വാർഡോ ബാപ്റ്റിസ്റ്റയുടെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ബിഗ് ടീമുകൾക്കെതിരെയുള്ള കളി ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞങ്ങൾ പാൽമിറാസിനെ തോൽപ്പിച്ചിട്ടുണ്ട്, ബ്രാഗന്റിനെ തോൽപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ സ്പെക്ടാക്കുലർ ടീമാണ്. ഇനിയിപ്പോൾ സാന്റോസിനെതിരെ കളിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു മത്സരത്തിൽ മികച്ച പ്രകടനം ഞങ്ങൾക്ക് നടത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നെയ്മറുടെ ബ്രസീലിയൻ ഫുട്ബോളിലേക്കുള്ള മടങ്ങി വരവ് വലിയ സന്തോഷമാണ് നൽകുന്നത്. Neymar ഇന്ന് ഞങ്ങൾക്കെതിരെ കളിക്കാനിറങ്ങും എന്നുള്ളതും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അടുത്ത വേൾഡ് കപ്പ് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ബ്രസീലിയൻ ഫുട്ബോളിന് അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവ് ഏറെ ഏറെ പ്രാധാന്യമുള്ളതാണ്. അതേസമയം ഞങ്ങളുടെ താരങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിൽ പോരാടും എന്നുള്ള ഉറപ്പാണ് ഞാൻ നൽകുന്നത്. Neymar Jr ക്ക് ഇവിടുത്തെ ഡൊമസ്റ്റിക് ഫുട്ബോൾ എത്രത്തോളം ടഫാണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും നെയ്മർക്കെതിരെ എന്ത് തരത്തിലുള്ള ടാക്ടിക്സ് പുറത്തെടുക്കും അവർ എന്നുള്ളത് കണ്ടറിയണം. സാന്റോസിന്റെ നിരയിൽ Neymar സ്റ്റാർട്ട് ചെയ്തേക്കും എന്നുള്ളതാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.